Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഓരോ ദിവസവും ഓരോ നിമിഷവും നിർണായകമായ തെളിവുകളാണ് Mathrubhumi News പുറത്തുവിട്ടത്. ആ തെളിവുകളിൽ ഇന്ന് ഹൈക്കോടതി ഇടപെടൽ വന്ന ദിവസമാണ്. വാർത്ത വാസ്തവത്തിലേക്ക് വിരൽ ചൂണ്ടിയ ദിവസമാണ്. കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘം വരികയാണ്. Crime branch S P S ശശിധരനാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ക്രൈംബ്രാഞ്ച് മേധാവി ഇതിന്റെ മേൽനോട്ടം വഹിക്കും. ഇന്നത്തെ പ്രൈം സ്റ്റോറി ഇതാണ്. സ്വർണം ചെമ്പാക്കിയവർ ഉടൻ കുടുങ്ങുമോ? കട്ടവരെ SIT കണ്ടെത്തുമോ? Mathrubhumi News പുറത്തുവിട്ട നിർണായകമായ ദൃശ്യങ്ങൾ അടക്കം പരിശോധിച്ച ദേവസ്വം വിജിലൻസ് നൽകിയ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് കോടതി നിർണായകമായ ഇന്നത്തെ ഉത്തരവിറക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ദ്വാരപാലക ശില്പങ്ങളിൽ ഒന്നര കിലോ സ്വർണം പൂശിയിരുന്നുവെന്ന് റിപ്പോർട്ടിൽ ദേവസ്വം വിജിലൻസ് സ്ഥിരീകരിക്കുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് അത് ചെമ്പാണെന്ന് Devaswom Board എഴുതി പിടിപ്പിച്ചത്? ഉത്തരം വേണം.
ആര്യ, രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിൽ Sabarimala സന്നിധാനത്തെ ദ്വാരപാലക ശില്പങ്ങളിലുണ്ടായിരുന്ന പാളികൾ ചെമ്പാണെന്ന് വരുത്താനായിരുന്നു അന്നത്തെ ദേവസ്വം ബോർഡിന്റെയും ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ശ്രമം. ഇതിന് ആധികാരികമായി അവർ ചൂണ്ടിക്കാട്ടിയിരുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ ചെമ്പ് പാളി സ്വർണം പൂശാൻ കൊണ്ടുപോകുന്നു എന്ന ദേവസ്വം ബോർഡിന്റെ ഉത്തരവും അന്ന് തയ്യാറാക്കിയ മഹസറുമാണ്. ഇത് ശരിയല്ല, വിജയ് മല്യ പൊതിഞ്ഞ സ്വർണ്ണപ്പാളികളാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നാണ് Mathrubhumi News പൊതുസമക്ഷം തെളിയിച്ചു കൊടുത്തത്. അതിൽ ആദ്യം തന്നെ Mathrubhumi News ആധികാരികമായി ഈ കാര്യം പറഞ്ഞത് അന്നത്തെ mathrubhumi പത്രത്തിലെ വാർത്ത ഉദ്ധരിച്ചുകൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബർ നാല് പത്രത്തിൽ വന്ന വാർത്ത, അതായത് Sabarimala ശ്രീകോവിൽ സ്വർണം പൂശി സമർപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന വാർത്ത, അതിൽ വിജയ് മല്യയുടെ വാർത്താ സമ്മേളനം അടക്കമുണ്ട്. ആ വാർത്തയ്ക്കുള്ളിൽ ഏതേതൊക്കെ സ്ഥലങ്ങളിലാണ് ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞത് എന്നുള്ള കൃത്യമായ വിവരങ്ങളുണ്ടായിരുന്നു. അതിനകത്ത് രണ്ട് ദ്വാരപാലക ശില്പങ്ങളിലും സ്വർണം പൊതിഞ്ഞിരുന്നു എന്ന വസ്തുത രേഖപ്പെടുത്തിയിരുന്നു. ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ചെമ്പുപാളിയാണ് സ്വർണം പൂശാനെ കൊണ്ടുപോയതെന്ന രേഖയും Mathrubhumi ന്യൂസാണ് പുറത്തുവിട്ടത്. അതോടുകൂടി ഒരു കാര്യം വ്യക്തമായി, ഈ ദ്വാരപാലക കവചങ്ങളിലെ സ്വർണം ചെമ്പാക്കാനുള്ള ഒരു ഒടിവിദ്യയായിരുന്നു ആ രേഖ എന്നുള്ളത്. ഇതുകൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് നവംബറിൽ വൃശ്ചിക പുലരിയിൽ Sabarimala സന്നിധാനം തുറക്കുന്ന വാർത്തയുമായി ബന്ധപ്പെട്ട് അന്ന് നൽകിയ ചിത്രവും Mathrubhumi News നൽകി. അതിലും ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണ്ണപ്പാളികൾ തന്നെയായിരുന്നു. ഇതുകൂടാതെ രണ്ടായിരത്തി പതിമൂന്നിൽ ശ്രീശാന്ത് തൊഴുന്ന സമയം, രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മാസത്തെ രണ്ട് ചിത്രങ്ങൾ, അതിൽ ഒരു ചിത്രത്തിൽ പത്മകുമാർ തന്നെയാണ്, അന്നത്തെ Devaswom Board പ്രസിഡന്റ് പത്മകുമാർ തന്നെ ദർശനം നടത്തുന്ന ഒരു ചിത്രമാണ്. അതിലും ദ്വാരപാലക പാളികളിൽ സ്വർണ്ണ കവചമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതോടുകൂടി ദേവസ്വം ബോർഡിന്, അന്നത്തെ ദേവസ്വം ബോർഡിന് ഈ വാദത്തിൽ നിന്ന് പിന്മാറുകയല്ലാതെ രക്ഷയില്ല. ഒടുവിൽ ഈ പത്മകുമാർ ചെമ്പുപാളിയാണെന്ന് പറഞ്ഞിരുന്ന പത്മകുമാറിന് തന്നെ ചിലപ്പോൾ സ്വർണം പൂശിയിരിക്കാം എന്നൊക്കെയുള്ള ഒരു വഴിമാറലിലേക്ക് വരേണ്ടിയും വന്നു.
ശ്രീ ആർ അനന്തകൃഷ്ണ വിശദമായി എങ്ങനെയാണ് ഇടപെടലുകൾ വന്നത്, എങ്ങനെയാണ് ഓരോ തെളിവുകളും നമ്മുടെ മുന്നിലേക്ക് വന്നതെന്ന് പറഞ്ഞു തന്നത്. തെളിവുകൾ അങ്ങനെ നിരവധിയുണ്ട്. സത്യം അത് സൂര്യപ്രഭയോടെ എത്ര മൂടി വെച്ചാലും പുറത്തേക്ക് വരും. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന് ഒരു ഇമെയിൽ സന്ദേശം അയച്ചിരുന്നു. അത് നിർണായകമായ തെളിവാണ്. സ്വർണ്ണപ്പാളി സംബന്ധിച്ച് ഇതിൽ സുപ്രധാനമായ സൂചനകളുമുണ്ട്. പക്ഷേ പത്മകുമാർ പറയുന്നു ആ ഇമെയിലിനെ പറ്റി തനിക്കറിവില്ല എന്ന്.
അങ്ങേക്ക് അയച്ചതായിട്ട് അങ്ങ് സ്ഥിരീകരിക്കുന്നുണ്ടോ? എന്തോ ഒരു മെയിലിന്റെ കാര്യം.
അത് Devaswom Board പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ ഒട്ടേറെ ആളുകൾ മെയിൽ അയക്കുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അത് സ്വാഭാവികം. എനിക്ക് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല, എനിക്കറിഞ്ഞൂടാ, നോക്കാം. അതല്ല, ഇപ്പോൾ ഏത് കാര്യങ്ങളാണെങ്കിലും എനിക്ക് മെയിൽ അയച്ചിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ ഞാൻ അയാളുടെ കൂടെ വിദേശയാത്ര നടത്തിയിട്ടുണ്ടെന്നോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പറയട്ടെ. അതൊക്കെ നമുക്ക് അന്വ- ഈ അന്വേഷണത്തിൽ തെളിയട്ടെ.
രണ്ടായിരത്തി പത്തൊൻപതിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ അല്ല, വീഴ്ചകളുടെ പരമ്പര തന്നെ. ഇന്നത് ദേവസ്വം മന്ത്രിയും തുറന്ന് സമ്മതിക്കുന്നുണ്ട്. പത്മകുമാറിനെ പ്രതിക്കൂട്ടിലാക്കുന്നു ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഇന്ന്.
ഈ കൊണ്ടുവയ്ക്കാനുള്ള അവസരം ഉണ്ടാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടാനാണ് വന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ പറയുന്ന കമ്പനിയിൽ പേര് കൊടുത്ത് ഇയാളുടെ പേരിലാണ് വാറണ്ടി വാങ്ങിയിരിക്കുന്നത്. അതിനാരാണ് അനുമതി കൊടുത്തതെന്നുള്ളത് അന്നത്തെ കാലത്ത് ആലോചിക്കേണ്ടത്. ഇയാളുടെ പേരിലാണ് ഈ വാറണ്ടി എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇയാളുടെ അവർ കൊടുത്തുവിട്ടെന്നാണ് പറഞ്ഞത്. ബോർഡ് പ്രോപ്പറായി തീരുമാനം എടുത്താലും അത് നടപ്പാക്കുന്ന രംഗത്തേക്ക് ഉദ്യോഗസ്ഥന്മാരെയാണ് ചുമതലപ്പെടുത്തുക. ആ ചുമതലപ്പെടുത്തിയ കൂട്ടത്തിൽ ഇയാളെ മാത്രമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്തിനു കൊടുത്തുവിട്ടു എന്ന കാര്യം നിങ്ങൾ ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. അവരാരെങ്കിലും ഉദ്യോഗസ്ഥന്മാർ കൂടെ പോകേണ്ടതല്ലേ?
കൂടെ പോകേണ്ടതാണ്. മന്ത്രിയുടെ ചോദ്യം ന്യായവുമാണ്. എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ സ്വർണ്ണപ്പാളി കൊടുത്തുവിടുക? എന്തുകൊണ്ട് പാളി ഊരിയെടുത്ത സമയത്ത് അവിടെ ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നില്ല? വിജയ് മല്യയുടെ സമയത്ത് പുറത്തേക്ക് കൊണ്ടുപോകാൻ സമ്മതിച്ചില്ലല്ലോ. പിന്നെ എന്ത് പ്രത്യേക പ്രിവിലേജാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുള്ളത്? ചോദിക്കുമ്പോൾ മറുപടിയില്ല പത്മകുമാറിന്.
ഉണ്ടോ?
എങ്ങനെ?
ഏ, അവര് അന്വേഷിക്കട്ടെന്നേ.
ആ മെയിൽ ചോദിച്ചു. ആ, ഈ മെയിൽ അപ്പോൾ സാധാരണ അയച്ചതാണല്ലേ? ഈ ദേവസ്വം പ്രസിഡന്റ് നിലയിൽ അയച്ചതാണല്ലേ?
എനിക്കറിഞ്ഞൂടാ, നോക്കാം, നോക്കിയിട്ട് പറയാം.
അയച്ചു നോക്കാം.